നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കാനായി പ്രധാനമന്ത്രി Narendra Modi ഇന്ന് ബീഹാറിലെത്തും. Patna യിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന സങ്കൽപ് റാലി നടക്കുന്നത്. JDU നേതാവ് നിതീഷ് കുമാർ NDAയിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം ആദ്യമായി പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട് സങ്കൽപ് റാലിക്ക്. 2009 മെയ് മാസത്തിനു ശേഷം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ആദ്യമായി വേദി പങ്കിടാനൊരുങ്ങുന്നു എന്ന പ്രത്യേകതയാണ് സങ്കൽപ് റാലിക്കുള്ളത്. 2005 ശേഷം NDA നടത്തുന്ന സംയുക്ത റാലിയാണ് ഇതെന്നുള്ള പ്രത്യേകതയുമുണ്ട്. 2013-ലാണ് നിതീഷ് കുമാർ NDA സഖ്യം വിടുന്നത്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ ആകെ 2 സീറ്റുകളാണ് JDU നേടിയത്. 5 ലക്ഷത്തോളം ആളുകൾ സങ്കൽപ് റാലിയിൽ പങ്കെടുക്കാനെത്തുമെന്നാണ് ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ അവകാശപ്പെടുന്നത്. മോദിയുടെ കടുത്ത വിമർശകനായിരുന്ന നിതീഷ് കുമാർ മോദിയെ എങ്ങനെ പിന്തുണയ്ക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. NDA വിട്ട നിതീഷ് കുമാർ 2015 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും RJDയുമായി സഖ്യത്തിലാവുകയായിരുന്നു. ആ തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ മഹാസഖ്യത്തിൽ മുഖ്യമന്ത്രിയായി. എന്നാൽ 2017-ൽ സഖ്യം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ വീണ്ടും NDAയിൽ എത്തുകയായിരുന്നു. സങ്കൽപ് റാലിക്ക് ശേഷം NDA സഖ്യത്തിലെ സീറ്റ് വിഭജനത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കും. 17, 17, 6 എന്ന നിലയിൽ BJPക്കും JDUവിനും LJPക്കും ഇടയിൽ സീറ്റ് വിഭജനം നടത്താമെന്നാണ് ധാരണയായത്. ഏതൊക്കെ സീറ്റുകളാണ് ഓരോ കക്ഷികൾക്കും നൽകേണ്ടത് എന്നതിൽ അന്തിമ തീരുമാനം വരാനിരിക്കുന്നതേയുള്ളൂ. ഫെബ്രുവരി 14-ന് പുൽവാമയിൽ ഭീകരാക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ സങ്കൽപ് റാലി മാറ്റിവെക്കണമെന്ന് RJD നേതാവ് തേജസ്വി യാദവ് ആവശ്യപ്പെട്ടിരുന്നു. നിതീഷ് കുമാറും നരേന്ദ്രമോദിയും മുൻപ് പരസ്പരം ആരോപണം ഉന്നയിക്കുന്ന ചില വീഡിയോകളും തേജസ്വി പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസും RJDയും ഹിന്ദുസ്ഥാനി അവാമി മോർച്ച, RLSP, VIP എന്നീ പാർട്ടികളാണ് പ്രതിപക്ഷ മഹാസഖ്യത്തിൽ ഉള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി 14-ന് rahul gandhi യുടെ നേതൃത്വത്തിൽ ഗാന്ധി മൈതാനത്ത് ജൻ ആകാംക്ഷ റാലി സംഘടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ ഐക്യനിരയിലെ പ്രധാന നേതാക്കളെല്ലാം റാലിയിൽ പങ്കെടുത്തിരുന്നു. അധികാരത്തിലെത്തിയാൽ പാവപ്പെട്ടവർക്ക് മിനിമം വേതനം ഉറപ്പാക്കുമെന്ന രാഹുലിന്റെ പ്രഖ്യാപനം ബീഹാറിലെ റാലിക്കിടെയാണ് നടത്തിയത്. 30 വർഷത്തിനു ശേഷം ബീഹാറിൽ നടത്തിയ റാലി വൻ വിജയമായത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk, Oneindia Malayalam.